അപൂർവവും വ്യത്യസ്തതരവുമായ കൊന്തകളുടെ വിപുല ശേഖരവുമായി ദിവ്യകാരുണ്യ ആരാധന സഭയിലെ സിസ്റ്റർ ഫ്ലോന്റൈൻ ഒരുക്കിയ കൊന്തകളുടെ പ്രദർശനം ശ്രദ്ധേയമായി. സംസ്ഥാനത്തിനകത്ത് ഒട്ടേറെ സ്ഥലങ്ങളിൽ പ്രദർശനം സംഘടിപ്പിച്ചിട്ടുള്ള സിസ്റ്റർ തൃശൂർ ചേറ്റുപുഴ നിർമ്മലറാണി പ്രൊവിൻഷ്യൽ ഹൗസിലാണ് 4000-ത്തോളം വിവിധ തരത്തിലുള്ള ജപമാല പ്രദർശിപ്പിച്ചത്.
ദിവ്യകാരുണ്യ ആരാധനാ സഭയിലെ തൃശൂർ നിർമ്മല മാതാ മഠത്തിലെ അംഗമായ സിസ്റ്റർ ഫ്ലോന്റൈന് സമ്മാനമായി കിട്ടിയതും പള്ളികളിൽ നിന്ന് ലഭിച്ചതുമായ കൊന്തകളുടെ വിപുലമായ ശ്രേണിയാണ് കൈവശമുള്ളത്. ഇത്തരത്തിൽ ലഭിച്ച 4000-ത്തോളം ജപമാലകളാണ് പ്രദർശനത്തിനായി ഒരുക്കിയത്. സിസ്റ്റർ സ്പോഞ്ച് കൊണ്ടും വർണ്ണക്കടലാസിലും മറ്റും സ്വയം നിർമ്മിച്ച കൊന്തകളും പ്രദർശനത്തിനായി ഒരുക്കിയിട്ടുണ്ട്. ഇതിനകം സംസ്ഥാനത്തിനകത്തും പുറത്തുമായി 130-ഓളം സ്ഥലങ്ങളിൽ സിസ്റ്റർ ഫ്ലോന്റൈൻ കൊന്തകളുടെ പ്രദർശനം സൗജന്യമായി സംഘടിപ്പിച്ചിട്ടുണ്ട്. കൂടാതെ 65-ഓളം പള്ളികളിലും പ്രദർശനം നടത്തി. വിലപിടിപ്പുള്ളതും ഒട്ടേറെ വിദേശ രാജ്യങ്ങളിൽ നിന്നുള്ളതുമായ അപൂർവമായ കൊന്തകൾ പ്രദർശനത്തിലെ മുഖ്യ ആകർഷണമാണ്. സിസ്റ്റർക്ക് കൊന്തകളോടുള്ള താല്പര്യം മുൻനിർത്തി ബന്ധുക്കളും പരിചയക്കാരുമെല്ലാം വിദേശങ്ങളിൽ നിന്നും സ്വദേശങ്ങളിൽ നിന്നുമായി നൽകിയ ജപമാലകൾ പ്രദർശനത്തിലെ മുഖ്യ ആകർഷണമാണ്. മാതാവിന്റെ സന്തോഷ രഹസ്യ ജപമാല, ക്രിസ്മസ് ദിനങ്ങളിൽ ഉണ്ണിയേശുവിന് വേണ്ടി ചൊല്ലുന്ന 12 മണിയുള്ള ഉണ്ണിക്കൊന്ത, ഏഞ്ചൽ rosarry, യാക്കോബ് ശ്ലീഹ കൊന്ത എന്നിവ പ്രദർശനത്തിന് ആകർഷണം നൽകുന്നു. വരും തലമുറയ്ക്ക് ഇത്തരത്തിലുള്ള വ്യത്യസ്ത തരത്തിലുള്ള കൊന്തകളുണ്ടെന്ന് ബോധ്യപ്പെടുത്താനായിട്ടാണ് കൊന്തകളുടെ പ്രദർശനം നടത്തുന്നതെന്ന് സിസ്റ്റർ ഫ്ലോന്റൈൻ പറയുന്നു.
അത് മാതാവിനോടുള്ള ഒരു സ്നേഹം കൊണ്ട് തന്നെ. മാതാവിന്റെ പടം എവിടെ കണ്ടാലും ഞാനതെടുത്ത് വെട്ടി വയ്ക്കുമായിരുന്നു. ഇപ്പം ബുക്കിലോ അല്ലെങ്കിൽ മാഗസിൻ, നോട്ടീസ്, അങ്ങനെയുള്ള സാധനങ്ങൾ എവിടെ മാതാവിന്റെ പടം കണ്ടാലും ഞാനതെല്ലാം വെട്ടി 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 എടുത്ത് സൂക്ഷിക്കുമായിരുന്നു. വരും തലമുറക്കാർ ഇങ്ങനെയുള്ള ജപമാലകളൊക്കെ ഒരു കാലത്തുണ്ടായിരുന്നു എന്നുള്ളത് മനസ്സിലാക്കിക്കോട്ടെ, കണ്ടോട്ടെ എന്നുള്ളൊരു ചിന്ത മാത്രമേ എനിക്കുണ്ടായിരുന്നുള്ളൂ. എനിക്കല്ലാണ്ട് പ്രത്യേകിച്ച് വേറെ നേട്ടങ്ങളൊന്നും ഞാൻ പ്രതീക്ഷിച്ചുമില്ല, ആഗ്രഹിച്ചുമില്ല.
ജപമാല ചൊല്ലുന്നവർക്ക് മാതാവ് നൽകുന്ന 15 അനുഗ്രഹങ്ങളെക്കുറിച്ചുള്ള വിവരണവും കൊന്തയുടെ പ്രദർശനത്തിനൊപ്പം ഒരുക്കിയിട്ടുണ്ട്. ചെറുപ്പം തൊട്ട് വ്യത്യസ്ത തരത്തിലുള്ള സ്റ്റാമ്പുകളുടെ ശേഖരണം സിസ്റ്റർക്കുണ്ടായിരുന്നു. സ്റ്റാമ്പ് ശേഖരണത്തിന് നിരവധി പുരസ്കാരങ്ങളും ലഭിച്ചിട്ടുണ്ട്. ഇതിൽ നിന്നാണ് കൊന്ത ശേഖരണത്തിന് പ്രചോദനം നൽകിയത്. മാതാവിന്റെ വ്യത്യസ്ത ഭാവത്തിലുള്ള നിരവധി ഫോട്ടോകളും പ്രദർശനത്തിന്റെ ഭാഗമായി സജ്ജമാക്കിയിട്ടുണ്ട്. മാതാവ് വഴി ഈശോയിലേക്ക് ആളുകളെ അടുപ്പിക്കുന്നതിന് ലോകത്തിന്റെ പല സ്ഥലങ്ങളിൽ മാതാവ് പ്രത്യക്ഷപ്പെട്ടതിന്റെ ചിത്രങ്ങൾ ഒരേ വലിപ്പത്തിൽ പ്രദർശിപ്പിക്കുന്നു. La Salette, Our Lady of Miracles, Lepanto അത്ഭുത മാതാവ് തുടങ്ങിയവയുടെ ശേഖരവും പ്രദർശനത്തിൽ കാണാം. വിവിധ ഭാഷകളിലുള്ള 50-ഓളം ബൈബിളും സിസ്റ്ററുടെ കൈവശമുണ്ട്. ഇതിൽ വാട്ടർ പ്രൂഫ് ബൈബിളാണ് ഏറെ ആകർഷകം. സിന്തറ്റിക് മെറ്റീരിയൽ ഉപയോഗിച്ചുണ്ടാക്കിയ വാട്ടർ പ്രൂഫ് ബൈബിൾ അമേരിക്കയിലുള്ള ബന്ധുവാണ് സിസ്റ്ററിന് സമ്മാനിച്ചത്. കൊന്തയുടെ പ്രാധാന്യം ആളുകളെ അറിയിക്കാൻ പ്രദർശനം ഏറെ സഹായകമാകുമെന്ന പ്രതീക്ഷയാണ് സിസ്റ്ററിനുള്ളത്. Shekinah news bureau, Thrissur.
ഷെക്കൈന ടെലിവിഷന്റെ വാർത്തകളും പ്രോഗ്രാമുകളും യൂട്യൂബിൽ കാണുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ മൊബൈലിൽ തത്സമയം നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിന് ബെൽ ബട്ടണിൽ വിരലമർത്തുക.